നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലുടനീളം മാലിന്യ നിയന്ത്രണ നിയമങ്ങൾ കർശനമാക്കുന്നു. മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ജൈവ മാലിന്യ നിയന്ത്രണത്തിലെ ഒരു നവീകരണമാണ് പശ്ചാത്തലം. വിദേശ പദാർത്ഥങ്ങളുടെ അനുപാതം പരമാവധി 3%-വും പ്ലാസ്റ്റിക്കിന്റെ അനുപാതം പരമാവധി 1%-വും മാത്രമായിരിക്കും ഭാവിയിൽ. നിയമം രാജ്യവ്യാപകമായി ബാധകമാവും. നടപ്പാക്കുന്നത് ജില്ലകളുടെ ചുമതലയാണ്. ജൈവ മാലിന്യ കുറ്റങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. ജൈവ മാലിന്യ ബിന്നുകൾ നിയന്ത്രിക്കുന്നതും മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്ത പൗരന്മാരെ തിരിച്ചറിയുന്നതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാനാണ് പദ്ധതി. വേനൽക്കാലം മുതൽ ജൈവ മാലിന്യ ബിന്നുകൾ ഡിജിറ്റലായി തടയാൻ പോലും ഇതിന്റെ പിഴ 25 യൂറോ അടച്ചതിന് ശേഷം മാത്രമേ വീണ്ടും ഉപയോഗം സാധ്യമാകൂ. മ്യൂണിക്കിൽ മാലിന്യ സംസ്കരണ കമ്പനി നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ക്യാമറ ഡിറ്റക്ഷൻ ഉപയോഗിച്ച് വിദേശ വസ്തുക്കൾ കണ്ടെത്തുന്നതിന് ഉപയോഗിച്ചുള്ള ഒരു വാഹനം പരീക്ഷിക്കുകയാണ്. ചില വാഹനങ്ങളിൽ മറഞ്ഞിരിക്കുന്നതും അനധികൃതവുമായ മാലിന്യങ്ങൾ കണ്ടെത്തുന്നതിന് ഡിറ്റക്ടറുകൾ സജ്ജീകരിച്ചിരിക്കുകയാണ്. നിയമലംഘനങ്ങൾ പതിവായി നടന്നാൽ ബിൻ കണ്ടുകെട്ടും. നഗരത്തിന് ലംഘിക്കുന്നവർക്ക് 5000 യൂറോ വരെ പിഴ ചുമത്താനും നിയമത്തിൽ പറയുന്നുണ്ട്. ജർമ്മനിയിൽ ലൈംഗിക അതിക്രമങ്ങളും യുവാക്കളുടെ കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നതായി ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ബലാത്സംഗങ്ങളിലും ലൈംഗിക അതിക്രമങ്ങളിലും കുത്തനെ വർദ്ധിച്ചതോടെ 2024-ൽ ജർമ്മനിയിൽ അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. കുട്ടി കുറ്റവാളികളുടെ എണ്ണത്തിൽ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തി. വിദേശികളുടെ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു. പ്രധാനമായും മയക്കുമരുന്ന് നിയമങ്ങളിൽ വന്ന മാറ്റം കുറ്റകൃത്യങ്ങൾ മൊത്തത്തിൽ കുറഞ്ഞതായും മന്ത്രി പറഞ്ഞു. ലൈംഗിക അതിക്രമങ്ങളുടെ കുത്തനെ വർധനവ് വളരെ ആശങ്കാജനകമാണ്. 2024-ൽ സമാഹരിച്ച സ്ഥിതിവിവരക്കണക്കുകൾ കാണിക്കുന്നത് യുവാക്കൾ, പ്രത്യേകിച്ച് ഇപ്പോഴും കുട്ടികളായി തരംതിരിക്കപ്പെട്ടവർ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങളിൽ കുത്തനെ വർധനവുണ്ടായിരിക്കുന്നു എന്നാണ്. കുറ്റകൃത്യങ്ങളിൽ കണ്ടെത്തിയ 16,379 പ്രതികളിൽ 6,892 പേർ ജർമ്മൻ പൗരന്മാരും മൂന്നിലൊന്ന്, അതായത് 4,437 പേർ വിദേശികളുമാണ്. കേസുകളിൽ മൂന്നിലൊന്നിലധികവും പേർക്കും ജർമ്മൻ പൗരത്വം ഇല്ലെന്ന് ഫൈസർ ചൂണ്ടിക്കാട്ടി. ഇത്തരക്കാരെ സ്ഥിരമായ നാടുകടത്തലിന് വിധേയമാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നാടുകടത്തലുകളുടെ എണ്ണം 2 വർഷം മുമ്പുള്ളതിനേക്കാൾ 55% കൂടുതലാണ്. മൊത്തം ജനസംഖ്യയുടെ അനുപാതം കണക്കാക്കിയാൽ അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളിൽ സംശയിക്കുന്നവരിൽ വിദേശികളുടെ നാലിരട്ടി ഉയർന്ന അനുപാതം പോലീസ് രേഖപ്പെടുത്തി. എല്ലാ കുറ്റകൃത്യങ്ങളിലും ഈ അനുപാതം ഏതാണ്ട് മൂന്നിരട്ടി കൂടുതലാണ്. വിദേശികളുടെ കുറ്റകൃത്യങ്ങളുടെ ഉയർന്ന തലം സർക്കാർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
2024-ലെ പോലീസ് ക്രൈം സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം അക്രമ കുറ്റകൃത്യങ്ങളിൽ സംശയിക്കുന്നവരിൽ 43% ജർമ്മൻകാരല്ല. ബുധനാഴ്ച പ്രസിദ്ധീകരിച്ച പോലീസ് കുറ്റകൃത്യങ്ങളുടെ സ്ഥിതിവിവരക്കണക്കുകൾ കുടിയേറ്റവും കുറ്റകൃത്യവും തമ്മിലുള്ള ബന്ധം വീണ്ടും കാണിക്കുന്നു. അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളുടെ മേഖലയിൽ, ഉദാഹരണം ബലാത്സംഗം, കവർച്ച എന്നിവയിൽ 1,97,000 പ്രതികൾ ഏകദേശം 85,000 പേർ ജർമ്മൻകാരല്ല. അതായത് 43% വിഹിതം. ജനസംഖ്യയുടെ 16% വരും ഇത് വിദേശികൾ എന്നതാണ് മന്ത്രി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഓരോ ദിവസവും 54 പോലീസ് ഉദ്യോഗസ്ഥർ അക്രമാസക്തരായ കുറ്റവാളികളുടെ ഇരകൾ ആകുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുടിയേറ്റക്കാർ അല്ലെങ്കിൽ വിദേശികൾ എന്ന് കരുതപ്പെടുന്ന ആളുകൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ശ്രദ്ധേയമായി കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. 2015 മുതൽ 2017 വരെയുള്ള ഗവേഷണ കണ്ടെത്തലുകൾ ഇത് തെളിയിക്കുന്നുമുണ്ട്. ചില കുറ്റകൃത്യങ്ങളിൽ ജർമ്മൻകാരല്ലാത്ത പ്രതികളുടെ എണ്ണം ജനസംഖ്യയിലെ വിദേശികളുടെ അനുപാതത്തേക്കാൾ ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ വിദേശ പ്രതികളുടെ എണ്ണം ഒരു വർഷത്തിനുള്ളിൽ 15.7%-വും അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളിൽ മൊത്തത്തിൽ 7.5%-വും വർദ്ധിച്ചിട്ടുണ്ട്. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന പ്രധാന പോർണോ പ്ലാറ്റ്ഫോം ജർമ്മനി അടച്ചുപൂട്ടി. തെക്കൻ ജർമ്മനിയിലെ 2 ദശലക്ഷത്തോളം ഉപയോക്താക്കളുള്ള പീഡോഫൈൽ ശൃംഖല തകർത്തതായിട്ടാണ് അധികാരികൾ പറഞ്ഞത്. ആഗോളതലത്തിൽ നടത്തിയ തെരച്ചിലിന്റെ ഭാഗമായി നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കിഡ്സ് ഫ്ലിക്സ് പ്ലാറ്റ്ഫോം ഇമേജിന്റെ ഏകദേശം 1400 വ്യക്തിഗത ഉപയോക്താക്കളെ തിരിച്ചറിയാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള 1.8 ദശലക്ഷം ഉപയോക്താക്കളുള്ള കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന ചിത്രങ്ങൾ വിതരണം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഹബ്ബ് പൊളിച്ചതായിട്ടാണ് ബവേറിയൻ പോലീസ് പറഞ്ഞത്. ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ വില അടുത്തിടെ കുത്തനെ ഉയർന്നത് വില കുറയ്ക്കണമെന്ന് രാജ്യത്തെ ഗതാഗത മന്ത്രിമാരുടെ ആവശ്യം പരിഗണിക്കുമെന്ന് പറഞ്ഞു. ഇതിനായി നടപടിയെടുക്കാൻ ഫെഡറൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് വീണ്ടും താങ്ങാനാവുന്നതാക്കി മാറ്റാൻ സംസ്ഥാന ഗതാഗത മന്ത്രിമാർ ഫെഡറൽ സർക്കാരിനെ സമ്മർദ്ദത്തിൽ ആക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് സൈദ്ധാന്തിക പരിശീലനം ഓവർലോഡായി കണക്കാക്കപ്പെടുന്നു. ഇത് ഉയർന്ന തോൽവി നിരക്കിനും അനുബന്ധ ചെലവുകൾക്കും കാരണമാകുന്നതായി ന്യൂറംബർഗിൽ നടന്ന ഗതാഗത മന്ത്രിമാരുടെ സമ്മേളനത്തിൽ ബവേറിയൻ ഗതാഗത മന്ത്രി അറിയിച്ചു. ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് യുവാക്കൾക്ക് 4000 യൂറോ വരെ ചെലവാകും. പൗരന്മാരുടെ ഭാരം അല്ലെങ്കിൽ ചെലവ് കുറയ്ക്കേണ്ടതുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള നിരന്തരമായ ചെലവ് വ്യക്തിഗത മൊബിലിറ്റിക്ക് തടസ്സമായി കാണുന്നതായും മന്ത്രിമാർ വ്യക്തമാക്കി. ഡ്രൈവിംഗ് ലൈസൻസ് സബ്സിഡി വേണമെന്ന് ക്രാഫ്റ്റ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ഗ്രാമീണ മേഖലയിലെ ആളുകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിന് പകരം സബ്സിഡി ലഭിക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്ക്ലൂസീവ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു പ്രേക്ഷകൻ ഞങ്ങളെപ്പറ്റി യൂട്യൂബിന്റെ അടിയിൽ എഴുതിയ കമന്റ് ഇവിടെ പറയുകയാണ്. തിയറി ടെസ്റ്റിൽ എല്ലാ വർഷവും ഇതുപോലുള്ള അപ്ഡേഷനുകൾ ഉണ്ടാവും. അനാവശ്യ ടെൻഷൻ ഉണ്ടാക്കുന്ന വാർത്തയാണിത്. ജർമ്മനിയിൽ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ള വാർത്തകൾ കണ്ട് അനാവശ്യ ആത്മസംഘർഷങ്ങളിൽ പെടരുതെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ എഴുതിയ മാന്യദേഹം എന്തറിഞ്ഞിട്ടാണ് എഴുതിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം തിയറി ടെസ്റ്റിന്റെ കൃത്യമായ കാര്യങ്ങളാണ് ഞങ്ങൾ രേഖപ്പെടുത്തിയത്. അത് ചെലവാണെന്ന് തന്നെയാണ് ഞങ്ങൾ എഴുതിയത്. ഇപ്പോൾ ഗവൺമെന്റ് തന്നെ അല്ലെ മന്ത്രിമാർ തന്നെ വെളിപ്പെടുത്തിയത് ഏതാണ്ട് 4000 യൂറോ വരുമെന്നാണ്. പുതിയ ഫോബ്സ് റാങ്കിംഗ് പട്ടികയിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കോടീശ്വരനായി ജർമ്മൻകാരനായ 19-കാരനും അതിസമ്പന്നരിൽ ഉൾപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞതും ജർമ്മനിയിലെ അതിസമ്പന്നരിൽ ഒരാളായി ശതകോടീശ്വരൻ യോഹാനസ് വോൺ ബൗംബാഖ് പട്ടികയിൽ ഇടം പിടിച്ചു. ശതകോടീശ്വരന്മാരുടെ പുതിയ ഫോബ്സ് പട്ടികയിൽ ലോകത്ത് ഇത്രയധികം അതിസമ്പന്നരായ ആളുകൾ ഉണ്ടായിട്ടില്ല. 3028 ശതകോടീശ്വരന്മാരുമായി ഒരു പുതിയ റെക്കോർഡാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 247 പേര് കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി $345 ബില്യൺ ആസ്തിയുള്ള ടെസ്ല മേധാവി എലോൺ മസ്കാണ്. ഫോബ്സ് റാങ്കിങ്ങിൽ ജർമ്മനിയും ഉൾപ്പെടുന്നത് 37 പുതിയ ശതകോടീശ്വരന്മാരുമായിട്ടാണ്. അതിസമ്പന്നരുടെ എണ്ണത്തിൽ രണ്ടാമത്തെ ഉയർന്ന വർധനയാണ് ജർമ്മനിയിൽ ഉള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ആക്രമണാത്മക വ്യാപാര നയം തുടരുകയാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്കായി പുതിയ താരിഫ് പാക്കേജ് പ്രഖ്യാപിക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഭാവിയിൽ 20% തീരുവയാണ് ചുമത്തുന്നത്. അതേസമയം അന്യായ ഇറക്കുമതി തീരുവ ഈടാക്കുമെന്ന് ആരോപിച്ച് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ട്രംപ് തിരിച്ചടി തീരുവ പ്രഖ്യാപിച്ചതിനാൽ വിദേശ നിർമ്മിത ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. US വ്യാവസായിക ശക്തിയുടെ പുനർജന്മമാകും പുതിയ തീരുവ പ്രഖ്യാപനങ്ങളെന്നും US ഒരിക്കൽ കൂടി സമ്പന്നമാകുമെന്നും ട്രംപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിദേശികൾ നമ്മുടെ സ്വപ്നങ്ങൾ നശിപ്പിച്ചു, ജോലി അവസരങ്ങൾ തട്ടിയെടുത്തു, ഇനിയത് അനുവദിച്ചു കൊടുക്കില്ല, നമ്മളോട് ചെയ്യുന്നത് പോലെ തിരിച്ചു ചെയ്യും എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. റെസിപ്രോക്കൽ താരിഫുകൾ ആ രാജ്യങ്ങൾക്ക് മേൽ ചുമത്തുമെന്നും US-നെ മഹത്തരമാക്കുമെന്നും ജോലി അവസരങ്ങൾ തിരിച്ചു വരുമെന്നും വിദേശ വ്യാപാര പ്രതിബന്ധങ്ങൾ മറികടക്കുമെന്നും US-ന്റെ സുവർണ നാളുകൾ തിരിച്ചു വരുമെന്നുമാണ് ട്രംപിന്റെ ഇന്ന് നടത്തിയ പ്രഖ്യാപനം. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി, അതായത് ഡോജിയിൽ നിന്ന് തലവനായ ഇലോൺ മസ്ക് പുറത്തേക്കെന്ന് റിപ്പോർട്ട്. രാജ്യാന്തര മാധ്യമമായ പൊളിറ്റിക്കോ ആണ് ഇലോൺ മസ്ക് ഡോജിൽ നിന്ന് പടിയിറങ്ങുന്നത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇലോൺ മസ്ക് ഉടൻ തന്നെ സർക്കാർ പദവിയിൽ നിന്ന് പിന്മാറുമെന്ന് US president Trump cabinet അംഗങ്ങളോടും മറ്റടുത്ത ബന്ധുക്കളോടും പറഞ്ഞതായും പൊളിറ്റിക്കോ ബുധനാഴ്ച റിപ്പോർട്ട് ചെയ്തു. സർക്കാർ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതിനും വിവിധ US ഏജൻസികളെ പിരിച്ചുവിടുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് ട്രംപിന്റെ അടുത്ത അനുയായിയായ മസ്കിനെ പ്രത്യേക സർക്കാർ ജീവനക്കാരനായി ഡോജിന്റെ തലപ്പത്ത് നിയമിച്ചത്. എന്നാൽ സർക്കാർ ജീവനക്കാരനായി ഡോജിന്റെ തലപ്പത്ത് എത്തിയപ്പോൾ തന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മസ്ക് ഉടൻ തന്നെ തന്റെ ബിസിനസ് രംഗത്തേക്ക് മടക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അതേസമയം മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ഓഹരികൾ താഴ്ന്നതും ഇലക്ട്രിക് വാഹന വിൽപ്പന രംഗത്ത് ഇടിവുണ്ടായതും ടെസ്ലയുടെ ഓഹരികൾ 2% വരെ താഴ്ന്നതും ശ്രദ്ധേയമായി.
ലോകസമ്പന്നരുടെ ആസ്ഥാന പദവി അമേരിക്ക നിലനിർത്തി. ഫോർബ്സ് മാഗസിൻ പുറത്തുവിട്ട ഈ വർഷത്തെ ബില്യണയർ 100 കോടി ഡോളർ ആസ്തിയുള്ളവരായ പട്ടികയിൽ 902 പേരാണ് അമേരിക്കയിലുള്ളത്. അമേരിക്കയ്ക്കാണ് ഒന്നാം സ്ഥാനം. ചൈനയ്ക്ക് പിന്നിൽ ഇന്ത്യ മൂന്നാം സ്ഥാനം നിലനിർത്തി. ലോകത്തെമ്പാടുമുള്ള 3000-ത്തിലധികം വരുന്ന ശതകോടീശ്വരന്മാരുടെ ആസ്തി 16.1 ലക്ഷം കോടി ഡോളറാണ്. 10,000 കോടി ഡോളറിന് മുകളിലുള്ള ആസ്തിക്കാരിൽ 15 പേരിൽ 13 പേരും അമേരിക്കക്കാരാണ്. ടെസ്ല, സ്പേസ് എക്സ് കമ്പനികളുടെ തലവനായ ഇലോൺ മസ്ക് ആണ് 34,200 കോടി ഡോളറുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഫേസ്ബുക്കിന്റെ മാർക്ക് സുക്കർബർഗ് 21,500 കോടി ഡോളറുമായി രണ്ടാം സ്ഥാനത്തും ആമസോൺ മേധാവി ജെഫ് ബെസോസ് 21,500 കോടി ഡോളറുമായി മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. US president Donald Trump 510 കോടി ഡോളറുമായി 700-ാം സ്ഥാനത്താണ്. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസായി. ബില്ലിനെ അനുകൂലിച്ച് 288 പേരും എതിർത്ത് 232 പേരും വോട്ട് ചെയ്തു. 14 മണിക്കൂർ തുടർച്ചയായി നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ബിൽ പാസായത്. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളും തള്ളി. വോട്ടെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എംപിമാരായ NK Premachandran, KC Venugopal എന്നിവരുടെ ഭേദഗതി നിർദ്ദേശങ്ങൾ ശബ്ദ വോട്ടോടെയാണ് തള്ളിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ.com സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.